എൻ്റെ പേര് ഫൈസൽ ഫൈസു. ഞാൻ ചാവക്കാട്, തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് തൊട്ടാപ്പ് എന്ന പ്രദേശത്താണ് ജനിച്ചു വളർന്നത്. 20 വർഷക്കാലമായിട്ട് ട്രാൻസ് മനുഷ്യരുടെ അല്ലെങ്കിൽ ക്യൂർ മനുഷ്യരുടെ ഒപ്പം നിന്ന് ജീവിക്കുന്ന, സമരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ഇത്രയും വർഷങ്ങളോളം തന്നെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി ജീവിക്കുന്ന ഒരാളാണ്. എനിക്ക് ഉണ്ടായ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു ഭൂമി സ്വന്തമാക്കുക എന്നുള്ളതായിരുന്നു. ഈ കഴിഞ്ഞ മാസം സ്വന്തമായിട്ട് എൻ്റെ ട്രാൻസ്ജെൻഡർ ഐഡൻറ്റിറ്റിയിൽ ഒരു 4 സെന്റ് ഭൂമി ഞാൻ സ്വന്തമാക്കി എന്നുള്ളതാണ്. ഒരാളും ഇറക്കി വിടില്ല, ഇറങ്ങിപ്പോടാ എന്ന് പറയില്ല, അല്ലെങ്കിൽ അവരുടെ കണ്ണും മോറും കാണേണ്ട ഒരു സാഹചര്യം നമുക്കില്ലല്ലോ. കേരളത്തിലെ ആർക്കും നിലവിൽ ട്രാൻസ്ജെൻഡർ ഐഡൻറ്റിറ്റിയിൽ ഭൂമിയില്ല. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ട്രാൻസ്ജെൻഡറുകളുടെ മോശമായിട്ട് സംസാരിക്കുന്ന മുസ്ലിം ലീഗ് പ്രതിനിധികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെയധികം സന്തോഷം തോന്നി. കാരണം എൻ്റെ ആത്മാഭിമാനം എന്താ പറയുക, ഒരു 10 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. അതായത് നാളെ ഒറ്റപ്പെടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ എന്നാലും നമ്മൾക്ക് ഒരാളും ഇറക്കി വിടില്ല, ഇറങ്ങിപ്പോടാ എന്ന് പറയില്ല, അല്ലെങ്കിൽ അവരുടെ കണ്ണും മോറും കാണേണ്ട ഒരു സാഹചര്യം നമുക്കില്ലല്ലോ എന്നുള്ള രീതിയിൽ മറ്റു അടിസ്ഥാന സഹായങ്ങളൊക്കെ ഒരു പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യന്മാരായ ചെയ്യേണ്ടി വരും. പക്ഷേ ഇത്തരത്തിലൊരു ആത്മാഭിമാനം, സ്വന്തമായിട്ടൊരു ഭൂമിയുണ്ട്, ഇനിയൊരു വീട് വേണം എന്നൊക്കെയുള്ളൊരാഗ്രഹത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം ലൈഫ് മിഷൻ പദ്ധതിയിൽ മൂന്നാമത്തെ അങ്ങോട്ട് ഓപ്ഷനാണ്, മുൻഗണനാക്രമത്തിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് ഒരു ട്രാൻസ്ജെൻഡർ ഉള്ള കുടുംബത്തിന് ലൈഫ് മിഷനിൽ വീട് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ഒട്ടുമിക്ക ട്രാൻസ് മനുഷ്യരും കുടുംബങ്ങളിൽ നിന്നും ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെട്ട് വീടിന് പുറത്ത് വരുന്ന മനുഷ്യരാണ്. അപ്പോൾ ഈ നിലനിൽക്കുന്ന കുടുംബ സംവിധാനത്തിനകത്ത് നിൽക്കുന്ന ട്രാൻസിനാണോ മുൻഗണന കൊടുക്കുന്നത്? പുറത്ത് പോകുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ആ ആനുകൂല്യം മേടിച്ചെടുക്കാൻ, മൂന്നാമത്തെ മുൻഗണന എങ്ങനെയാണ് മേടിച്ചെടുക്കാൻ പറ്റുന്നത്? അതൊരു ചോദ്യചിഹ്നമാണ്. കാരണം എല്ലാ ട്രാൻസും കുടുംബങ്ങളിൽ നിന്നും പുറത്ത് ഡിസ്ക്രിമിനേഷൻ കാരണം പുറത്ത് ആക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ പുറത്ത് പോയവരാണ്. അപ്പോൾ അവർക്കിതെങ്ങനെ കിട്ടും, സ്വന്തമാക്കാൻ പറ്റും ആ മൂന്നാമത്തെ മുൻഗണന? അവിടെ ഒരു ചോദ്യചിഹ്നമുണ്ട്. മാത്രമല്ല, ഇപ്പം ഞാൻ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോയ സമയത്താണ് മനസ്സിലാവുന്നത് കേരളത്തിലെ ആർക്കും നിലവിൽ ട്രാൻസ്ജെൻഡർ ഐഡൻറ്റിറ്റിയിൽ ഭൂമിയില്ല, വീടുമില്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ രജിസ്ട്രേഷൻ വകുപ്പിൽ ആ കോളം എനിക്ക് മാറ്റാനുള്ള അപേക്ഷ കൊടുക്കേണ്ടി വന്നത്. നമ്മളീ പറയുന്നത് പോലെ നമ്മൾ പല പ്രാവശ്യം സർക്കാരിനോട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. അതായത് ഇവിടുത്തെ പൗരസമൂഹത്തിന് കിട്ടുന്ന എല്ലാത്തരം റൈറ്റുകളും കിട്ടുന്നത് ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ്. അപ്പോൾ ഇപ്പോഴും ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രോജക്റ്റുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ പ്രോജക്റ്റുകൾ വഴി എന്തെങ്കിലും പദ്ധതികൾ വിഭാവനം ചെയ്യുക, അത് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ 2014 നാൽസ ജഡ്ജ്മെൻറ്റ് പ്രകാരം സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് 2% റിസർവേഷൻ എല്ലാ മേഖലയിലും സുപ്രീം കോടതി ട്രാൻസ്ജെൻഡേഴ്സിന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ 2% റിസർവേഷൻ്റെ ഭാഗമായിട്ട് പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഇത്തരത്തിലുള്ള ഒരു സർക്കാർ സംവിധാനങ്ങൾ അല്ലെങ്കിൽ സർക്കാർ ആനുകൂല്യങ്ങളും കമ്മ്യൂണിറ്റി ആളുകൾക്ക് കൊടുക്കുന്ന രീതിയിൽ ഗവൺമെൻറ് ഇതുവരെ മുന്നോട്ട് പോയിട്ടില്ല. പക്ഷേ ഒരു മൊഡ്യൂളൊക്കെ തയ്യാറാക്കിയിട്ട് കീല പോലെയുള്ള ഓർഗനൈസേഷൻ ഒരു മൊഡ്യൂളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ അത് എത്രമാത്രം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റിൻ്റെ പ്രോസസ്സിലേക്കായോ എന്നൊന്നും യാതൊരു അറിവുമില്ല എന്നുള്ളതാണ്. അപ്പം നിലവിലുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജനിച്ച് വളർന്ന ഒരാളാണ്. ഇപ്പോൾ ഈ അടുത്ത സമീപകാലങ്ങളിലൊക്കെ തന്നെയാണ് എന്നെ എൻ്റെ കുടുംബം ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഭൂരിഭാഗം ആളുകളും കുടുംബത്തിന് പുറത്താണ്. കാരണം ജെൻഡർ ഐഡൻറ്റിറ്റി പ്രശ്നമാണ്, സെക്ഷൽ ഐഡൻറ്റിറ്റി പ്രശ്നമാണ്, സെക്ഷുവാലിറ്റി പ്രശ്നമാണ്. ഇതെല്ലാം പ്രശ്നമായി വരുന്ന സമയത്ത് കുടുംബത്തിന് വെളിയിൽ നിൽക്കേണ്ടി വരുന്ന മനുഷ്യരാണ്. സ്വന്തമായിട്ടൊരു തുണ്ട് ഭൂമിയോ ഒരു വീടോ ഇല്ലാത്ത മനുഷ്യരാണ്. ഭീമമായ വാടക കൊടുത്ത് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരാണ്. തെരുവിൽ സെക്സ് വർക്ക് ചെയ്ത് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരാണ്. സെക്സ് വർക്ക് നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല, അത് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം അത് നമ്മൾക്ക് അങ്ങനെ ഡിസൈഡ് ചെയ്യാം. പക്ഷേ നിവൃത്തികേട് കൊണ്ട് നിൽക്കേണ്ടി വരുന്ന കുറേയധികം മനുഷ്യരുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുക, അതും മാത്രമല്ല ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്ന ആളുകൾക്ക് ഭീമമായിട്ടുള്ള തുക ലോഡ്ജുകളിലും വീടുകളിലും, ഇപ്പോൾ ഒരു വീട് വാടകയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ ട്രാൻസ് ആണെങ്കിൽ ഭൂരിഭാഗം ആളുകളും അത് കൊടുക്കില്ല. പക്ഷെ കൊടുക്കുന്ന ആളുകളാണെങ്കിൽ ഭീമമായ തുക ചോദിക്കുകയും ചെയ്യും. അപ്പോൾ നിലവിൽ കയറി മാത്രമല്ല ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ സംഭവിക്കുന്ന സമയത്ത് ഇത്രയും ആളുകൾ തെരുവിൽ കിടന്ന് മരിക്കുകയും, ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് ഒരുപാട് ട്രാൻസ് മനുഷ്യർ സ്വന്തമായിട്ട് തന്നെ മരിച്ചിട്ട് മറവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ മരിച്ച ആളുകളുടെ കുടുംബങ്ങളെ നമ്മൾ വിളിച്ചറിയിക്കുമ്പോൾ ഞങ്ങൾക്കിവിടെ കൊണ്ടുവരാൻ താല്പര്യമില്ല, നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞിട്ട് പൊതു ശ്മശാനത്തിൽ നമ്മൾ മറവ് ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ ഒരു തരത്തിലും അഡ്രസ്സ് ചെയ്യപ്പെടാൻ കുടുംബത്തിനകത്ത് പരിഗണിക്കപ്പെടുന്നില്ല, സാമൂഹ്യപരമായിട്ട് പരിഗണിക്കപ്പെടുന്നില്ല, സർക്കാർ സംവിധാനങ്ങളിലെ ആനുകൂല്യങ്ങൾ പരിഗണിക്കപ്പെടുന്നില്ല. ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു തരത്തിലും ഒരു പ്രിവിലേജും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു ജനതയായിട്ട് എൻ്റെ കമ്മ്യൂണിറ്റി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരു പ്രചോദനമാവുക, അതായത് കിട്ടുന്ന കാശ് സേവ് ചെയ്യാനും ആ കിട്ടുന്ന കാശ് കൊണ്ട് സ്വന്തമായിട്ടൊരു ഭൂമി മേടിക്കാനും, ഇന്നല്ലെങ്കിൽ നാളെ ലൈഫ് മിഷൻ പദ്ധതി വഴി ഇത്തരത്തിൽ ട്രാൻസ് മനുഷ്യർക്ക് വീടോ സ്ഥലമോ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല എന്നുള്ളതൊക്കെ ഞാൻ നേരത്തെ ആലോചിച്ചിട്ടുണ്ട്. മാത്രമല്ല ഒരു മുസ്ലിം ഒരു പാട്രിയാർക്കൽ മൊറാലിറ്റി കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഒരു കോസ്റ്റൽ ഏരിയ, അല്ലെങ്കിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു തരത്തിലുള്ള ഒരു സദാചാര ബോധം പേറുന്ന, മതബോധം പേറുന്ന ഒരു ഭൂരിഭാഗം വരുന്ന ഈ സൊസൈറ്റിക്ക് അകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഈ അംഗീകാരമൊക്കെ നാളെ ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കുന്നതൊക്കെ എപ്പോഴാണ് ഇല്ലാതാവുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് സ്വന്തമായിട്ടൊരു ഭൂമി വേണം, എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം. കാരണം ഇപ്പം നമ്മളുടെ കൂടെ നമ്മളുടെ സഹോദരങ്ങളും നമ്മളുടെ ബന്ധുക്കളൊക്കെ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് അവരുടേതായിട്ടുള്ള മക്കളും അവരുടെ മരുമക്കളും കുട്ടികളൊക്കെ ആയിട്ടുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ കയറി ചെല്ലുന്നത് പോലും അവർക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നൊരു സാഹചര്യത്തിൽ ഉണ്ടാവുന്ന ഒരു ഇമോഷണൽ സാധനം ഒരു പക്ഷേ എന്നെ ആത്മഹത്യയിലേക്ക് വരെ എത്തിച്ചെന്ന് വരാം. കാരണം കയറി ചെല്ലാനൊരു വീടില്ല, സ്വന്തമായിട്ട് ആരുമില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ അത്തരത്തിൽ ഇറക്കി വിടാത്ത, ആരുടെയും കണ്ണും മുഖവും കണ്ടിട്ട് നമ്മൾക്ക് നെറ്റി ചുളിച്ച് ഇറങ്ങിപ്പോകേണ്ട, സങ്കടപ്പെട്ടിരിക്കേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ലക്ഷ്യം. ഞങ്ങളുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ട് ഓണത്തിനൊരു മുറം പച്ചക്കറി എന്ന് പറയുന്ന സർക്കാരിൻ്റെ തന്നെ ഓണത്തിന് മുമ്പുള്ള വിത്ത് വിതരണം, ഇത് ഉദ്ഘാടനത്തിന് എന്നെയാണ് വിളിച്ചത് എൻ്റെ പഞ്ചായത്ത്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ വളരെ പോസിറ്റീവായിട്ട് കമ്മ്യൂണിറ്റി ആൾ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എന്നോട് ഇടപെടുന്നത് കണ്ടു. മാത്രമല്ല അവരെന്നോട് പറഞ്ഞൊരു കാര്യം, ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞൊരു കാര്യം, ഈ പഞ്ചായത്തിൽ നിന്നും എത്ര ട്രാൻസ്ജെൻഡേഴ്സ് ഡിസ്ക്രിമിനേഷൻ കാരണം ഡ്രോപ്പ് ഔട്ടായിട്ട് പോയിട്ടുണ്ടോ, നാട് വിട്ട് പോവേണ്ടി വന്നിട്ടുണ്ടോ, അവരെ എല്ലാം നമ്മൾക്ക് തിരിച്ചു കൊണ്ടുവരണം. അവർക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ റൈറ്റും റൈറ്റിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ നമ്മൾക്ക് കഴിയണം. ഫൈസു അതിനൊരു സഹായമാവണം എന്നെൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, നമ്മളുടെ പഞ്ചായത്ത് അത്രയും ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ സമയത്താണ് പറയുന്നത് എനിക്ക് ലൈഫ് മിഷനിൽ ഒരു സ്വന്തമായിട്ടൊരു ഭൂമിയും ഒരു വീടും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നോട് പറയാണ്, ഭൂമി ഉണ്ടെങ്കിൽ നിലവിൽ പെട്ടെന്ന് വീട് തരാൻ എളുപ്പമാണ് പഞ്ചായത്തിന്, പക്ഷേ രണ്ടും കൂടിയാകുമ്പോൾ സമയമെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓർമ്മ വെച്ചു, അത് ഓർമ്മയിൽ വെച്ചു ഞാൻ സ്വന്തമായിട്ടൊരു ഭൂമി ഉണ്ടാക്കുക എന്നുള്ളത്. അങ്ങനെയാണ് നമ്മളുടെ വീടിൻ്റെ അടുത്തൊരു 4.25 സെൻറ്റ് സ്ഥലം കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൈസയും ബന്ധുക്കളിൽ നിന്നും കുറച്ച് സ്വർണ്ണമൊക്കെ കടം വാങ്ങി, ഏടത്തിയമ്മയുടെയും മോളുടെയൊക്കെ സ്വർണം കടം വാങ്ങി പണയം വെച്ചു ഞാൻ ആ ഭൂമി വാങ്ങിച്ചെടുത്തു. ആ ഭൂമി വാങ്ങിച്ചെടുത്തിട്ട് ഇത് രജിസ്ട്രേഷന് വേണ്ടി പോയപ്പോഴാണ് ഞാൻ അറിയുന്നത്, അതായത് രജിസ്ട്രേഷൻ നാളെ നടക്കേണ്ടതാണ്, പക്ഷേ ഇന്ന് എന്നെ വിളിച്ച് ആധാരം എഴുതുന്ന സ്ഥലത്തുനിന്ന് വിളിച്ച് പറയുന്നു, രജിസ്ട്രേഷൻ ചെറിയൊരു പ്രശ്നമുണ്ട്, ഇയാൾ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ആധാർ കാർഡിൽ ട്രാൻസ്ജെൻഡർ എന്നായതുകൊണ്ട് തന്നെ ഇവിടെ മെയിൽ ഓർ ഫീമെയിൽ മാത്രമുള്ള കോളം, അത് നമ്മൾക്ക് ഇനിയിപ്പോൾ മാറ്റിയൊക്കെ വരുമ്പോൾ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ, ഞങ്ങൾക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ബദൽ സംവിധാനം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ബദൽ സംവിധാനം ഒന്നും ചെയ്യാനില്ല, സോ വീട്ടിലുള്ള മറ്റു സഹോദരങ്ങളുടെ പേരിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ട് ഇയാൾ ഇത് മാറുന്ന ഒരു കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ പേരിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ സ്വന്തം ഐഡൻറ്റിറ്റിയിൽ വേണം എനിക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട്. എനിക്ക് വേറൊരാളുടെ ഐഡൻറ്റിറ്റിയിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്തിട്ട് പിന്നീട് അത് സ്വന്തമാക്കാന്ന് പറയുമ്പോൾ അപ്പോഴും ഭീമമായിട്ടുള്ളൊരു ചിലവാണ്. മാത്രമല്ല അത്താഴം തന്നെ കൊത്തുമ്പടി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലാണ് ഞാനിത് വാങ്ങിയത് തന്നെ. അങ്ങനെ ഞാൻ ആ സമയത്ത് തന്നെ ജില്ലാ സാമൂഹ്യനീതി ഓഫീസറെ വിളിക്കുന്നു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസറോട് ഞാൻ ഈ വിവരം പറയുന്നു. അദ്ദേഹം ജില്ലാ രജിസ്ട്രാറെ വിളിക്കുന്നു. ജില്ലാ രജിസ്ട്രാർ നേരെ IT cell മേധാവിക്ക് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നു. പക്ഷേ അത് പാസ് ചെയ്തതും പ്രോസസ്സിങ്ങിലേക്ക് പോയി എന്നുള്ളതാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ പ്രോസസ്സിങ്ങിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഔദ്യോഗികമായിട്ടൊരു മറുപടിയില്ല ഇത് എന്നാവും എന്നുള്ളത്. ഈ സ്ഥലം തരുന്ന ആളുകളാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുക, നാളെ നടക്കുമോ നാളെ നടക്കുമോ നാളെ നടക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാനിത് 2 ദിവസത്തിൻ്റെ ഉള്ളിൽ സൈറ്റിൽ മാറ്റം വരുമെന്ന് പറഞ്ഞിട്ട് മാറാതെയായപ്പോൾ ഏകദേശം 2 ദിവസം കഴിഞ്ഞിട്ടും ഇത് മാറിയില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ സാമൂഹ്യനീതി ഓഫീസർക്ക്, ജില്ലാ രജിസ്ട്രാർക്ക്, അതുപോലെ തന്നെ ജില്ലാ കളക്ടർക്ക്, ജില്ലാ സംസ്ഥാന IT cell മേധാവിക്ക് എല്ലാം ഞാൻ പരാതി മെയിൽ അയക്കുന്നു. ആ മെയിൽ അയച്ചത് പ്രകാരം അപ്പോൾ ഇതിനിടയ്ക്ക് മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് വൈഗ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ ഒരു അപ്ഡേഷൻ ഞാൻ കണ്ടിരുന്നു ഫേസ്ബുക്കിൽ. വാടക വീടുകൾ കയറി ഇറങ്ങി മടുത്തു, ഇനി സ്വന്തമായിട്ട് കയറി കിടക്കാനൊരു ഇടം വേണം എന്നുള്ള രീതിയിൽ അവർ ഭൂമി വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പം ഞാൻ അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല, ഞാൻ കരാർ എഴുതി വെച്ചേക്കുവാണ്, 3 മാസം കഴിഞ്ഞിട്ടാണ് രജിസ്ട്രേഷൻ. ഫൈസു ചെയ്ത കാര്യം വളരെ ഉപകാരമാണ്, കാരണം ഞാനല്ലെങ്കിൽ ഈ പണി ഞാൻ ചെയ്യേണ്ട ആളായിരുന്നു എന്നുള്ള രീതിയിൽ അവരെന്നോട് സംസാരിച്ചു. അവരപ്പം തന്നെ കളക്ടറെ പോയി കണ്ടു, കോഴിക്കോട് ജില്ലാ കളക്ടറെ പോയി കണ്ടു, സാമൂഹ്യനീതി ഓഫീസറെ പോയി കണ്ടു, NIC ഉദ്യോഗസ്ഥരെ പോയി കണ്ടപ്പോൾ പറഞ്ഞു ഫൈസൽ ഫൈസു എന്ന് പറയുന്ന ഒരാളുടെ പരാതി പ്രകാരം പ്രോസസ്സിങ്ങിലാണെന്ന് പറഞ്ഞു. ഏകദേശം ഒരു 2.5 ആഴ്ചത്തോളം, ഏകദേശം 3 ആഴ്ചത്തോളം കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളി വന്നു. കോളം മാറിയിട്ടുണ്ട്, പുതിയതായിട്ട് ട്രാൻസ്ജെൻഡർ എന്നുള്ള കോളം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് പ്രകാരം ഞാൻ പിറ്റേ ദിവസം തന്നെ ആധാരം എഴുതലും രജിസ്ട്രേഷൻ നടത്തലും കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ചാവക്കാട് രജിസ്റ്റർ ചെയ്തത് അറിഞ്ഞിട്ട് ഐഡൻറ്റിറ്റി ഡിക്ലെയർ ചെയ്തിട്ടില്ലെങ്കിൽ പോലും പേഴ്സണലി കുടുംബ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് 2-3 പേര് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്കും വാങ്ങിക്കണം, ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്, കുടുംബത്തിനകത്ത് വളരെയധികം ടോർച്ചർ അനുഭവിച്ച് ജീവിക്കുകയാണ്, എങ്ങനെയെങ്കിലൊക്കെ കഷ്ടപ്പെട്ട് നമുക്കും മേടിക്കണം എന്നുള്ള ഒരു, അത് ഓരോരുത്തരുടെ ഉള്ളിലും ആ സാധനം വന്നു തുടങ്ങി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. സ്വന്തമായിട്ടൊരു ഇടം വേണം എന്നുള്ളത്. ഇനിയിപ്പം നാളെ എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും എന്നെ ആരും ഇറക്കി വിടില്ല, എനിക്ക് കയറി കിടക്കാനൊരു ഇടമുണ്ട് എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. ഇപ്പം എനിക്ക് സ്ഥലം മാത്രമേ ആയിട്ടുള്ളൂ, വീടായിട്ടില്ല. ഇനിയിപ്പോൾ വീടിന് മറ്റേ ലൈഫ് മിഷനിൽ അപേക്ഷ കൊടുക്കണം, ഇങ്ങനെ ഒരുപാട് പ്രോസസ്സുകളുണ്ട്. ഇപ്പോൾ കുറേ അധികം മനുഷ്യർ, ഇപ്പോൾ സർക്കാരിൻ്റെ കണക്കിൽ ട്രാൻസ്ജെൻഡർ മനുഷ്യർ വളരെ തുച്ഛം ആളുകളേ ഉള്ളൂ. പക്ഷേ നമ്മൾക്കറിയാം ഒരുപാട് മനുഷ്യർ ട്രാൻസ്ജെൻഡർ മനുഷ്യരുണ്ടെന്നുള്ളത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ രേഖകളിൽ സർക്കാർ കൊടുക്കുന്ന ID കാർഡുകൾ, സാമൂഹ്യനീതി വകുപ്പിൻ്റെ കാർഡുകളായാലും ആധാർ കാർഡുകളായാലും ഒക്കെ തന്നെയും ട്രാൻസ്ജെൻഡർ എന്നുള്ള ഓപ്ഷൻ നിലവിലുണ്ട്. പക്ഷേ ഇത് പല കമ്മ്യൂണിറ്റി ആളുകളും എടുക്കാൻ വിമുഖത കാണിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബങ്ങളിലുണ്ടാവുന്ന പ്രശ്നം, അതായത് തൻ്റെ ഐഡൻറ്റിറ്റി ഇതാണെന്ന് പറയുമ്പോൾ ആധാർ കാർഡൊക്കെ മാറ്റുമ്പോൾ എപ്പോഴും വീട്ടുകാർ കാണാനൊക്കെ സാധ്യതയുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ അവർ അധികം ഭയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് കം ഔട്ടായിട്ട് വന്ന കുറച്ചധികം കമ്മ്യൂണിറ്റി ആളുകൾ മാത്രമാണ് ട്രാൻസ്ജെൻഡർ എന്നുള്ള രീതിയിൽ സർക്കാരിൻ്റെ രേഖകളിലിരിക്കുന്നത്. അപ്പോൾ ആൾബലത്തിൽ സർക്കാർ അല്ലെങ്കിൽ ആൾ സംഖ്യകളിൽ സർക്കാരിൻ്റെ കണക്കിൽ തുച്ഛമായ ആളുകളാണ് ഉള്ളൂ. പക്ഷേ ഇതൊരു ഐഡൻറ്റിറ്റി ക്രൈസിസ് നിലനിൽക്കുന്നുണ്ട്. അത് സാമൂഹ്യപരമായി നിലനിൽക്കുന്നുണ്ട്, കുടുംബപരമായിട്ടും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജനിച്ച് വളർന്ന ഒരാളെന്നുള്ള രീതിയിൽ വലിയൊരു പ്രത്യാഘാതം നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ട്രാൻസ്ജെൻഡർ പോളിസി കൊണ്ടുവന്ന ഒരാളാണ് MK Muneer എന്ന് പറയുന്ന സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയായിരുന്ന ആൾ. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന പാർട്ടി മുസ്ലിം ലീഗ് എന്ന് പറയുന്നൊരു പാർട്ടിയാണല്ലോ. അപ്പോൾ അതിൽ നിന്നും മത്സരിച്ച് വിജയിച്ചാണ് അദ്ദേഹം സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയായിരുന്നത്. അപ്പോൾ 2014 സുപ്രീം കോടതിയുടെ നാൽസ ജഡ്ജ്മെൻറ്റ് വരുന്നു. 2015 കേരളത്തിൽ ആദ്യമായിട്ടൊരു ട്രാൻസ്ജെൻഡർ സർവേ നടക്കുന്നു. 2015 കോൺഗ്രസ് സർക്കാർ ഒരു ട്രാൻസ്ജെൻഡർ പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. ഇത്രയും പണികളൊക്കെ എടുത്തിട്ടുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം അധികാരം കയ്യിലിരുന്നപ്പോൾ അദ്ദേഹം ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയും ലോകത്തിൻ്റെ കയ്യടി നേടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അധികാരം വിട്ട് തിരിച്ച് ആ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് തിരിച്ച് ചെല്ലുമ്പോൾ ഒരധികാരവും ഇല്ല. അവിടെ ചെല്ലുന്ന സമയത്ത് ഈ പറയുന്ന ഒരു മെജോറിറ്റി മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ സ്വവർഗരതി അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ LGBT queer മനുഷ്യരെ കുറിച്ച് ഒരിക്കൽ പോലും പരാമർശിക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ചോദ്യങ്ങൾക്ക് വിധേയമാവുന്ന സമയത്ത് ഇദ്ദേഹത്തിന് മറുപടി കൊടുക്കാനില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും മത്സരിക്കേണ്ടതുണ്ട് ഇതേ ബാനറിൽ, ഇതേ മന്ത്രി, അതുപോലെ തന്നെ ഇനിയും മന്ത്രിസ്ഥാനം ആഗ്രഹിക്കുന്ന ഒരാളൊക്കെ ആയിരിക്കണം അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ട്രാൻസ്ജെൻഡറുകളുടെ മോശമായിട്ട് സംസാരിക്കുന്ന മുസ്ലിം ലീഗ് പ്രതിനിധികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നിലവിൽ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ അക്സെപ്റ്റൻസ് കിട്ടിത്തുടങ്ങിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് മുസ്ലിം ക്യൂർ മനുഷ്യരായിട്ടുള്ള ആളുകൾ അവരുടെ കുടുംബങ്ങളിൽ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെറുതായെങ്കിലും അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരെ തിരിച്ച് ചിന്തിക്കാനുള്ളൊരു പ്രചോദനമാണ് ഇവർ ചെയ്തു വെച്ച് കൊടുക്കുന്നത്. അത് കമ്മ്യൂണിറ്റികളെ ഒറ്റപ്പെടുത്തണം, ഇതൊരിക്കലും അംഗീകരിക്കാൻ പാടില്ല, ഇതിനൊരു ശാസ്ത്രീയ വശവുമില്ല, ഇത്തരം മനുഷ്യർക്കെതിരെ, ഇത്തരം മനുഷ്യരുടെ ജീവിതങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ടൊരു ശാസ്ത്രീയ വശവും ഇല്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിറ്റി ആളുകളെ വീണ്ടും പ്രതിരോധത്തിലാക്കുന്ന രീതിയിലും അവരുടെ കുടുംബങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കുന്ന രീതിയിലും അവരുടെ കുടുംബങ്ങൾ അംഗീകരിച്ചവരെ തിരിച്ച് കുടുംബങ്ങളിൽ നിന്ന് ആട്ടിപ്പായിക്കണം എന്നുള്ള രീതിയിലും ഒരു കൂട്ടം ആളുകൾ ഞങ്ങൾക്കെതിരെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒരു വലിയൊരു പ്രശ്നമാണ്. അത് നേരത്തെ പറഞ്ഞ ഐഡൻറ്റിറ്റി ക്രൈസിസ് ഒരു പ്രശ്നമാണ്. ആളുകൾക്ക് സ്വന്തം ഐഡൻറ്റിറ്റിയും സ്വന്തം സെക്ഷുവാലിറ്റിയും ഒക്കെ എന്താണെന്ന് ബോധ്യം സ്വയം ഉണ്ടെങ്കിൽ പോലും അത് പറഞ്ഞ് സമൂഹത്തിൻ്റെ മുന്നിൽ കം ഔട്ടായി വരാൻ ഇത്രയും പ്രശ്നങ്ങൾ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് സ്വന്തമായൊരു ഭൂമി ഉണ്ടാവുക, കം ഔട്ടായിട്ടൊക്കെ നിന്നെങ്കിലല്ലേ തൻ്റെ സ്വന്തം സ്വത്വത്തിൽ നിന്നുകൊണ്ട് എനിക്ക് എൻ്റെ റൈറ്റിനെ കുറിച്ച് പറയാനുള്ള ബോധമുണ്ടാവുകയുള്ളൂ, ബോധ്യം വരുവുള്ളൂ. പക്ഷേ അത് പറയാൻ എന്താ പറയുക, പറ്റാതിരിക്കുന്നൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അത്തരം ഭൂമി സ്വന്തമാക്കാനും വീട് സ്വന്തമാക്കാനൊക്കെ അവരുടെ ഉള്ളിൽ ഉണ്ടാവുക? അങ്ങനെ ഒരു പ്രചോദനം എവിടെ നിന്നുണ്ടാവും? ഒരിക്കലും ഉണ്ടാവില്ല.